ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുരിദാറിൻ്റെ പാൻറ് ഒട്ടും കട്ട് ചെയ്യാൻ അറിയാത്തവർക്ക് പോലും ചുരിദാർ പാൻറ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിത് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യത്തെ പാർട്ടിൽ നമ്മുടെ ഈ ഒരു പാൻറ് കട്ട് ചെയ്തെടുക്കുന്നതും രണ്ടാമത്തെ പാർട്ടിൽ ആ ഒരു പാൻറ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമുക്ക് നോർമൽ പാൻറ്റാണ്, ഇലാസ്റ്റിക് പാൻറ്റാണിത്, പ്ലീറ്റൊന്നും ഇല്ലാത്ത നോർമൽ പാൻറ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിത് 2 മീറ്റർ തുണിയാണുള്ളത്. അപ്പോൾ തുണിയെ നേരെ ഇതുപോലെ രണ്ട് പീസിനെ പകുതിയായി മടക്കിയെടുത്ത് ഇതുപോലെ നിവർത്തി വെക്കുക കേട്ടോ. നേരെ പകുതിയായി ഇതുപോലെ പകുതിയായി മടക്കിയെടുത്ത് നിവർത്തി വെച്ച് അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് ഇതുപോലെ തുണിയെ മടക്കിയെടുക്കുക കേട്ടോ. ആവശ്യമുള്ള വീതിയിലേക്കെന്ന് പറഞ്ഞത് അപ്പോൾ നിങ്ങൾക്കത് എത്രയാണെന്ന് മനസ്സിലാവുന്നില്ലെങ്കിൽ ഈ ഒരു നമ്മുടെ അളവ് പാൻറ്റിൽ അതിൻ്റെ തുടലൂസ് വരുന്ന ഭാഗമുണ്ടാകും. അതായത് നമ്മുടെ ഈ ഒരു അളവ് പാൻറ്റിൻ്റെ തുടലൂസ് വരുന്ന കേട്ടോ, ഈ ഒരു ഭാഗത്ത് ക്രോച്ച് ഭാഗത്ത് തുടലൂസ് വരുന്ന ഭാഗത്തിന് കിട്ടുന്ന ആ ഒരു ലൂസാണ് നമുക്ക് ആവശ്യം. ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് കേട്ടോ, ഈ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് തുടലൂസ് കറക്റ്റായിട്ട് കിട്ടുകയും വേണം. അതിനുശേഷം നമുക്ക് തയ്യൽ തുമ്പും വേണം. ആ ഒരു രീതിയിൽ കിട്ടുന്ന വിധത്തിലാണ് നമുക്ക് ആവശ്യമുള്ള വീതിയിലെന്ന് പറഞ്ഞത് കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ, നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ ലെങ്ത്ത് നമ്മുടെ ബോട്ടം ഭാഗത്ത്, പാൻറ്റിൻ്റെ ബോട്ടം ഭാഗത്ത് നമ്മളിവിടെ 4 ഇഞ്ച് വീതിയിലാണിത് മടക്കി തയ്ച്ചിരിക്കുന്നത് കേട്ടോ. 4 ഇഞ്ച് വീതിയിലാണ് മടക്കി തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഫോൾഡ് ചെയ്യാനുള്ള പീസ് ഇല്ല. ആ ഒരു ഫോൾഡ് ചെയ്ത പീസ് ഉണ്ടാകുമ്പോൾ നമുക്ക് മുകൾ ഭാഗത്ത് ജോയിൻറ്റ് കൊടുക്കണം. നമ്മൾ അതിനേക്കാൾ കൂടുതൽ നല്ലത് നമുക്കിവിടെ ബോട്ടം ഭാഗത്ത് നമുക്ക് ഉൾവശത്തേക്ക് മടക്കി തയ്ക്കാനുള്ള പീസ് ജോയിൻറ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു 1/2 ഇഞ്ച് പീസ് നമ്മളിവിടെ മാർക്ക് ചെയ്യുക. അതായത് നമ്മുടെ ബോട്ടം ഭാഗത്തേക്ക് മടക്കി തയ്ക്കാൻ വേണ്ടി. ഇനി നമുക്ക് ആ ഒരു 1/2 ഇഞ്ച് പീസ് നമ്മളവിടെ ഈ ഒരു ബോട്ടം ഭാഗം നമ്മളൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കും കേട്ടോ. നമുക്ക് ബോട്ടം ഭാഗത്ത് മടക്കി തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് മാത്രം വെച്ച് കൊടുത്താൽ മതി. ഉൾവശത്തേക്ക് പീസ് നമ്മൾ മടക്കി തയ്ക്കാനുള്ളത് വേറെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യും, അത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അതിനുശേഷം നമ്മളിവിടെ ഈ ഒരു ക്രോച്ച് ഭാഗത്തുള്ള സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്ത് നമ്മൾ കറക്റ്റ് ഒരു മാർക്ക് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ്ങിലാണ് ആ ഒരു മാർക്ക് കൊടുത്തത്. അതിനുശേഷം നമുക്ക് തയ്യൽ തുമ്പ് ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ ബോട്ടം ഭാഗത്ത് നിന്ന് ഈ ഒരു ക്രോച്ച് ഭാഗം വരെ ഈ ഒരു പാൻറ്റിന് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ 1 ഇഞ്ച് 1 ഇഞ്ചാണ് നമ്മളിവിടെ എക്സ്ട്രാ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. ഇത് നമുക്ക് 1 ഇഞ്ച് കൊടുത്താൽ മതി, എന്നാൽ മാത്രമേ നല്ല വൃത്തി ഉണ്ടാകൂ തയ്ച്ച് കഴിഞ്ഞാൽ. കാരണം 1 ഇഞ്ചിൽ കൂടുതൽ കൊടുത്താൽ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ 1 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. കേട്ടോ, ഈ ഒരു മാർക്ക് ഇതാണ് നമ്മുടെ കട്ടിങ് മാർക്കാണ്. ഈ ഒരു മാർക്കിൽ കൂടിയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം കേട്ടോ, ഇവിടെ നമ്മൾ ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ പാൻറ്റിനെ നമ്മൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ലെങ്ത്തിൻ്റെ ഭാഗം നമ്മളൊന്ന് കറക്റ്റ് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. കേട്ടോ, ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നമുക്കിവിടെ 1 ഇഞ്ച് കണ്ടോ, 1 ഇഞ്ച് ഇലാസ്റ്റിക്കാണ് നമ്മളിവിടെ തയ്ച്ചിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു 2 ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. 2 ഇഞ്ച് 1.5 1 ഇഞ്ചാണ് നിങ്ങൾ എലാസ്റ്റിക് കൊടുക്കുന്നതെങ്കിൽ ഒരു അര ഇഞ്ച് കൂടി കൂട്ടി കൊടുത്താൽ മതി. എന്നാൽ തയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് 2 ഇഞ്ച് കൊടുക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് 2 ഇഞ്ച് കൊടുക്കാം. നമ്മളിവിടെ 1.75 ഇഞ്ചാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കത് 1.75 ഇഞ്ചിൽ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ, കവർ ചെയ്ത് ഇലാസ്റ്റിക്കിനെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ 2 ഇഞ്ച് കൊടുക്കാം. അത് നമുക്ക് ഉള്ളിലേക്ക് കവർ ചെയ്ത് പോകുന്ന പീസാണത്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ അരവശം മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്താണ് വേണ്ടത്? നമ്മുടെ ഈ ഒരു സെൻറ്റർ വശം കണ്ടോ, നമ്മുടെ ആ ഒരു ഓവർലോക്ക് ചെയ്ത ഭാഗം നിങ്ങൾക്ക് മനസ്സിലാകും. സെൻറ്റർ ഭാഗത്തെ വെച്ച് ഇതുപോലെ ഒന്ന് വലിച്ചു പിടിക്കുക. കണ്ടോ, ഈ ഒരു ഭാഗത്തെ ഇതുപോലെ വലിച്ചു പിടിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു അളവ് പാൻറ്റിൽ എത്രയാണ് അരവശത്ത് നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാകും. ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് ഒന്ന് വലിച്ചു പിടിച്ച് നമുക്കത് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ആ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു അര ഇഞ്ച് തയ്യൽ തുമ്പും വേണം. ആ ഒരളവ് നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരെ ഇതുപോലെ വരച്ച് ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റിച്ചിൻ്റെ മാർക്കിന് കണക്കായിട്ടുള്ള ആ ഒരു മാർക്കിലേക്കാണ് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. കേട്ടോ, അപ്പോൾ നമുക്ക് ഇവിടെ അതാണ് നമ്മുടെ ക്രോച്ചിൻ്റെ ജോയിൻറ്റ് ഭാഗം വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ജോയിൻറ്റ് ഭാഗം നമുക്കൊന്ന് അളന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇത് കണ്ടോ, ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്രോച്ചിൻ്റെ ജോയിൻറ്റ് ഭാഗം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഭാഗം ഒരുപോലെയാണ് ഈ ഒരു പാൻറ്റിന് ഉള്ളത്. കേട്ടോ, ബാക്ക് ഭാഗവും ഫ്രണ്ട് ഭാഗവും ഒരേ അളവിലാണുള്ളത്. അപ്പോൾ നമ്മളതൊന്ന് കറക്റ്റ്, നമുക്ക് സാധാരണയായി ബാക്ക് വശം നമുക്ക് അല്പം കൂടുതൽ വേണം, എന്നാൽ മാത്രമേ ധരിച്ചാൽ നമുക്ക് നല്ല വൃത്തി ഉണ്ടാവുകയുള്ളൂ. ഇതുപോലെ മുകളിലേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ വേണം നമുക്ക് ബാക്ക് പീസ് കിട്ടാൻ.
അതായത് ഫ്രണ്ട് പീസിൻ്റെ ക്രോച്ചിൻ്റെ റൗണ്ട് അളവിനേക്കാൾ കൂടുതൽ വേണം ബാക്ക് പീസിൻ്റെ ക്രോച്ച് അളവ്. അത് നമുക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾക്ക് ഇത് കറക്റ്റായിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിത് കറക്റ്റ് ഇതുപോലെ പിടിച്ച് ഈ ഒരു ഭാഗത്ത് കേട്ടോ, ഈ ഒരു കോണിൽ നിന്ന് നമ്മൾ ഈ ഒരു വളവിൽ കൂടി ഒന്ന് കറക്റ്റ് പിടിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോച്ചിൻ്റെ അളവ് നമുക്ക് കറക്റ്റായി കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാർക്കിംഗ് ഫ്രണ്ട് പീസിൻ്റെ മാർക്കിംഗ് കറക്റ്റാണ്. അപ്പോൾ നമുക്കിത് ഇതുപോലെ കേട്ടോ ഈ ഒരു രീതിയിൽ ചെക്ക് ചെയ്ത് നോക്കി അത് നമുക്ക് കറക്റ്റ് ആണെങ്കിൽ നമുക്കത് ആ ഒരളവ് തന്നെ വെച്ച് കൊടുത്താൽ മതി. നമ്മളെ മാർക്കിങ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ കറക്റ്റ് രീതിയിൽ കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഇവിടെ ബാക്ക് പീസിൻ്റെ മുകളിലേക്ക് നമുക്ക് അല്പം തുണി വേണം. അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഒരു 2 ഇഞ്ച് കൂടി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ ഒരു മാർക്കിൽ നിന്ന് നമ്മൾക്ക് ഈ ഒരു മാർക്കിലേക്ക് കണ്ടോ, നമ്മുടെ മാർക്ക് എവിടെ ഏതൊരു ലൈനിലേക്കാണ് കൊടുക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മളിവിടെ ഒന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് കട്ടിങ് തുടങ്ങുന്നത്. ഇതുപോലെ കട്ട് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് കട്ട് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്കിവിടെ തയ്യൽ തുമ്പ് വെച്ച് കേട്ടോ ഈ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ കണ്ടോ ഈ ഒരു ഭാഗത്ത് 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തത്. ആ ഒരു മാർക്കിൽ കൂടിയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തെ 2 പീസിനെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഒന്ന് നിവർത്തി വെക്കുക. കണ്ടോ, ഈ ഒരു ഭാഗം നിവർത്തി വെക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് വശത്ത് നിന്ന് രണ്ട് ഭാഗത്തേക്ക്, ഫ്രണ്ട് പീസിൻ്റെ ക്രോച്ച് ഭാഗത്തേക്ക് ബാക്ക് പീസിൻ്റെ ക്രോച്ച് ഭാഗത്തേക്കും ഇതുപോലെ ഷേപ്പിലാണ് നമുക്ക് ഉണ്ടാകുക. മുകളിലേക്ക് ഷേപ്പ് വരുന്ന രീതിയിലാണ് ഉണ്ടാകുക. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട് വശം, ഇത് നമ്മുടെ ബാക്ക് വശം. അപ്പോൾ ബാക്ക് വശത്തേക്ക് നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കേട്ടോ. അപ്പം നമുക്ക് 2 പീസുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്കുള്ള പീസ് കട്ട് ചെയ്ത് മാറ്റാം. കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗമാണിത്. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തുള്ള അളവ് നമുക്ക് കറക്റ്റായി കിട്ടുകയും ചെയ്യും. ബാക്ക് ഭാഗത്തേക്കുള്ള അളവ് മുകളിലേക്ക് നമുക്ക് വേണ്ട രീതിയിൽ വരും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഇനി നമുക്കിതുപോലെ വെച്ച് കൊടുത്താൽ കേട്ടോ, നമ്മുടെ 2 ഫ്രണ്ടാണിത്, ഇത് 2 ബാക്കാണ്.
ഇനി നമുക്കിവിടെ ഇതുപോലെ വെച്ച് കൊടുത്താൽ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തുള്ള അളവ് കറക്റ്റായി കിട്ടും. ബാക്ക് ഭാഗത്തേക്ക് അല്പം കൂടുതൽ വരും. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. അത് നമ്മൾ എങ്ങനെയാണ് തയ്ച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുക എന്നൊക്കെ നമ്മുടെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. ഇനി നമുക്ക് അതിനുശേഷം നമുക്കിവിടെ ബോട്ടം ഭാഗത്തുള്ള പീസ് വേണം. ബോട്ടം ഭാഗത്ത് മടക്കി തയ്ക്കാനുള്ള പീസ് വേണം. അപ്പോൾ നമുക്കിവിടെ വീതിയിൽ മടക്കി തയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിവിടെ സൈഡ് വശത്താണ് ഈ ഒരു പീസ് എടുത്തത്. അപ്പോൾ നമ്മൾ ടോട്ടൽ ഈ ഒരു പീസിൻ്റെ വീതി നമ്മൾ എടുക്കുന്നത് 9 ഇഞ്ചിലാണ് നമ്മുടെ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അതായത് നമുക്ക് 4 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ 4 ഇഞ്ചിൻ്റെ രണ്ട് ഭാഗം ഈ ഒരു പീസിനെ മടക്കി നേർ പകുതിയായി മടക്കിയിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി 8 ഇഞ്ചും അതിൻ്റെ തയ്യൽ തുമ്പും കൂട്ടി അപ്പോൾ 9 ഇഞ്ചിലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ കറക്റ്റായി പറഞ്ഞു തരാം. ഈ 9 ഇഞ്ചിനെ എങ്ങനെയാണ് നമ്മൾ കറക്റ്റ് 4 ഇഞ്ച് വീതിയിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് ഇതുപോലെ അല്പം കൂടുതൽ വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റുക. തയ്ച്ച് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് 2 പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ്, രണ്ട് കാലിനും വേണ്ടി. ഇനി നമുക്ക് ഇലാസ്റ്റിക് എടുക്കണം. അപ്പോൾ ഈ ഒരു ഇലാസ്റ്റിക് കണ്ടോ, അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു പാർട്ടിനെ, നമ്മുടെ ഇലാസ്റ്റിക് അളവ് പാൻറ്റിനെ നമ്മളിതുപോലെ നല്ലവണ്ണം ഒന്ന് നിവർത്തി വെക്കുക. കണ്ടോ, ഈ ഒരു ഇലാസ്റ്റിക്കിനൊക്കെ കറക്റ്റ് നിവർത്തി വെക്കുക. അതിനുശേഷം നമ്മൾ ഇതിനെ ഈ ഒരു ഇലാസ്റ്റിക്കിനെ നേർ പകുതിയായി ഇതുപോലെ മടക്കിയെടുത്ത് ഈ ഒരു അളവ് എത്രയാണോ ഉള്ളത് അതിന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. കേട്ടോ, അളവ് എത്രയാണോ ഉള്ളത് അതിനെ കറക്റ്റായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ഈ ഒരു എലാസ്റ്റിക് തയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു എലാസ്റ്റിക്കിനെ ജോയിൻറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു അര ഇഞ്ച് കുറയും. നമ്മളിവിടെ ഈ ഒരു എലാസ്റ്റിക്കിനെ നമുക്ക് ജോയിൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ ജോയിൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അര ഇഞ്ച് നമുക്ക് കുറയും. എന്നാലും നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കറക്റ്റ് അളവിൽ തന്നെ നമുക്കിത് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റായി കട്ട് ചെയ്തെടുത്താൽ മതിയെന്ന്. അതൊക്കെ നമ്മുടെ സ്റ്റിച്ചിങ്ങിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.